ഹവായിലെ ബിഗ് ഐലൻഡിലുള്ള കിലോവിയ അഗ്നിപർവ്വതത്തിൽ നിന്ന് ഭീമൻ പെരുമ്പാമ്പ് കണക്കെ ലാവ ഒഴുകുകയാണ്. ചുറ്റുമുള്ളതിനെയെല്ലാം ചാമ്പലാക്കി യാതൊന്നും അവശേഷിപ്പിക്കാതെ. ലാവ ഒഴുകിയടുക്കുന്നത് നിസ്സഹായതയോടെ കണ്ടു നിൽക്കുകയാണ് ഹവായിലെ ജനങ്ങൾ. ലാവ കടന്നുവരുമ്പോൾ കുളത്തിലെ വെള്ളം തിളച്ചുമറിഞ്ഞു. മലമുകളിൽ നിന്ന് റോഡിലേക്ക് കത്തുന്ന ദ്രാവകം ഒഴുകിയിറങ്ങി. ഹവായിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അമ്പരപ്പെടുത്തുന്നതായിരുന്നു. കത്തിജ്വലിച്ചു മുന്നേറിയ ലാവ സെമിത്തേരിയുടെ ഒരു ഭാഗവും താൽക്കാലിക ഷെഡുകളും തകർത്തു മുന്നേറി. പുൽത്തകിടിയും വഴിയിൽ കണ്ട ടയറുകളും മറ്റെന്തും ലാവയിൽ അലിഞ്ഞു തീർന്നു. കിലോവിയയുടെ താഴ്വാരത്തുള്ളവർ മാസങ്ങളായി ലാവയുടെ വരവ് നോക്കിയിരിക്കുകയായിരുന്നു. ഒടുവിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഈ വീട് കത്തിയമരുന്നത് ഒരു കുടുംബം നിസ്സഹായരായി കണ്ടുനിന്നു. ഇവരെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് മാറ്റിയിരുന്നു. മറ്റു വീടുകൾ നിരവധി കിലോമീറ്ററുകൾ അപ്പുറത്തായതിനാൽ അപകട ഭീഷണിയില്ലെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട കെട്ടിടത്തിന് തീപിടിച്ചാൽ അത് അണയ്ക്കാൻ അഗ്നിശമന സേന ശ്രമിക്കാറില്ല. കാരണം വീണ്ടും ലാവയിൽ നിന്ന് തീ കത്തിപ്പടരാം. കാട്ടുതീയായി ആളിപ്പടരാതെ നോക്കുക മാത്രമാണ് പോംവഴി. തീ അനിയന്ത്രിതമായി തൊട്ടടുത്തുള്ള നിരവധി കെട്ടിടങ്ങൾക്ക് ഭീഷണിയാകാതെ നോക്കുകയും ചെയ്യും. പൂന ജില്ലയിലേക്കുള്ള പ്രധാന ദേശീയപാതയിലേക്ക് ലാവ ഇറങ്ങുന്നതോടെ സാധാരണ ജീവിതം സാരമായി ബാധിക്കപ്പെടും. പൂനെയിലേക്കുള്ള മറ്റു വഴികൾ സജ്ജമാക്കുന്ന ജോലിയിലാണ് ഇപ്പോൾ അധികൃതർ. അഗ്നിപർവ്വതം പൊട്ടി മൂന്ന് ഭാഗത്തു നിന്നാണ് ലാവ ഒഴുകി വരുന്നത്. ഇതിലൊരെണ്ണം ഗ്രാമീണ പാതയിലേക്കും ഒഴുകിയെത്തിയിട്ടുണ്ട്. പഹോവ എന്ന ഗ്രാമത്തെ പൂർണ്ണമായും ലാവ നശിപ്പിച്ചേക്കുമെന്ന ആശങ്ക ശക്തമാണ്. ആയിരത്തിലധികം ആളുകൾ താമസിക്കുന്ന ഗ്രാമമാണ് പഹോവ. എല്ലാ വീട്ടിലും കയറിയിറങ്ങി വീടൊഴിയാനുള്ള നിർദ്ദേശം നൽകി വരികയാണ് അധികൃതർ. ലാവയിൽ കത്തി അമരുന്നത് മാത്രമല്ല ഭീഷണി. ലാവയിൽ നിന്നുള്ള പുകയും വാതകങ്ങളും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്നാണ് മുന്നറിയിപ്പ്.
അതിനിടെയാണ് മറ്റൊരു വാർത്ത പുറത്തുവന്നത്. ജപ്പാനിലെ ഓൺടെക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചപ്പോൾ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടതത്രേ. പർവ്വതം പൊട്ടി പ്രളയത്തിലെന്ന പോലെ പാഞ്ഞടുക്കുന്ന ലാവയ്ക്കൊപ്പം സെൽഫി എടുക്കുമ്പോഴേക്ക് ലാവ അവരെ വിഴുങ്ങിയിരുന്നു. ഇവിടെ നിന്ന് കണ്ടെത്തിയ ജഡങ്ങളിൽ പകുതിയിലധികവും കയ്യിൽ സ്മാർട്ട് ഫോണുകൾ മുറുക്കെ പിടിച്ച രീതിയിലായിരുന്നു. മരിച്ചവരുടെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച ചിത്രങ്ങളിൽ നിന്നാണ് പൊട്ടിത്തെറിയുടെ ഭീകരത ലോകം അറിഞ്ഞത്.